ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നല്ല പ്രഭാതത്തിൽ ധാരാളം ദൈവാനുഗ്രഹങ്ങളുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ എപ്പോഴും മുന്നോട്ട് നയിക്കുക ദൈവത്തിൻ്റെ ജ്ഞാനമാണ്. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ജ്ഞാനം നമ്മളെ വഴി നടത്തും. ഈ പ്രഭാതത്തിൽ ജ്ഞാനത്തിൻ്റെ ഒരു മൊഴി നിങ്ങളുടെ മുമ്പിൽ പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 1-ാം അധ്യായം 33-ാം വാക്യം. എന്നാൽ എൻ്റെ വാക്ക് ശ്രദ്ധിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും, അവൻ തിന്മയെ ഭയപ്പെടാതെ സ്വസ്ഥനായിരിക്കും. പ്രിയമുള്ളവരെ, എന്നാൽ എൻ്റെ വാക്ക് ശ്രദ്ധിക്കുന്നവൻ എന്ന് പറയുമ്പോൾ ജ്ഞാനത്തിൻ്റെ വാക്ക് ശ്രദ്ധിക്കുവൻ, ജ്ഞാനം പറയുന്നതായിട്ടാണ് ഇവിടെ പറയുക. ജ്ഞാനത്തിൻ്റെ വാക്ക് ശ്രദ്ധിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും, അവൻ തിന്മയെ ഭയപ്പെടാതെ സ്വസ്ഥനായിരിക്കും. അപ്പം ജ്ഞാനത്തിന് നീ ചെവി കൊടുത്തു കഴിഞ്ഞാൽ നീ സുരക്ഷിതനായിരിക്കും. അതുപോലെ തന്നെ നിനക്ക് തിന്മയെ ഭയപ്പെടാതെ സ്വസ്ഥനായിരിക്കുവാൻ, സ്വസ്ഥയായിരിക്കുവാനായിട്ട് സാധിക്കും. സുഹൃത്തെ, നോക്കണേ, ജീവിതത്തിൽ ജ്ഞാനത്തിലേക്ക് നീ ചെവി കൊടുക്കുമ്പോൾ ജ്ഞാനം നിനക്ക് നൽകുന്ന കരുതൽ നിനക്ക് സുരക്ഷിതത്വം നൽകുന്നു. നീ തിന്മയെ ഭയപ്പെടേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. ഈ പ്രഭാതത്തിൽ കർത്താവ് ജ്ഞാനം കൊണ്ട് നിന്നെ നിറയ്ക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിലൂടെ ഈ വ്യക്തി വ്യാപരിക്കുമ്പോൾ ഓരോ മേഖലകൾക്കും ആവശ്യമായ ജ്ഞാനം നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനം നൽകുന്ന കരുതൽ അനുഭവിക്കുവാനായിട്ട്, ജ്ഞാനം നൽകുന്ന സ്വസ്ഥത അനുഭവിക്കുവാനായിട്ട്, ജ്ഞാനം നൽകുന്ന സന്തോഷം അനുഭവിക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാക്കി ഈ വ്യക്തിക്ക് മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.